പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹത്തിന് മുമ്പ് ഇനി എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഒരു അവസരവും അതിന് കൃത്യമായി ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. ജെ പിയോട് എങ്ങനെ കാര്യങ്ങൾ പറയും? പറഞ്ഞില്ലെങ്കിൽ അത് തൻ്റെ മനസ്സിനോട് തന്നെ കാണിക്കുന്ന വഞ്ചനയാണ്. ഒരിക്കലും അത് അംഗീകരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ശ്രമം കൂടി നടത്താം എന്ന് ഉദ്ദേശിച്ച് മുന്നിലേക്ക് പോകുന്നുവെങ്കിലും വീണ്ടും അതിനുള്ള അവസരം മുൻപിൽ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ നിൽക്കുന്നു. അപ്പോഴാണ് ജെ പിയുടെ വീട്ടുകാർ ജെ പിയോട് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് പറയുന്നത്. എങ്കിലും എനിക്ക് മറ്റൊരു പെണ്ണിനെ ഇനി സങ്കല്പിക്കാൻ സാധിക്കുകയില്ല. മീനാക്ഷി ടീച്ചർ, അവളല്ലെങ്കിൽ മറ്റാരും എൻ്റെ ജീവിതത്തിൽ വേണ്ട. ഇതേസമയം മീനാക്ഷിയുടെ വീട്ടുകാർ മീനാക്ഷിയുടെ സമ്മതം ഞങ്ങളറിയിക്കാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കി മുന്നിലേക്ക് വന്നത് മീനാക്ഷിയുടെ പ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടിയാവുകയും ഒടുവിൽ മീനാക്ഷിയുടെയും ജെ പിയുടെയും വിവാഹം അവർ ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.